നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിയായ അർജുനെയും അദ്ദേഹം ഓടിച്ചിരുന്ന സാഗർ കോയ ടിമ്പേഴ്സിന്റെ ലോറിയെയും കാണാതായിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ഇപ്പോൾ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ദുരന്തമുണ്ടായതിൻ്റെ രണ്ടു ദിവസങ്ങൾക്കു ശേഷമാണ് സംസ്ഥാന സർക്കാരിൻ്റെയും കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ഇടപെടലിലൂടെ കർണാടക സർക്കാർ തിരച്ചിൽ നടത്താൻ തയ്യാറായത്. അവിടെ അർജുൻ്റെ ലോറി മണ്ണിനടിയിലുണ്ട് എന്നുള്ള ഉറച്ച വാദമാണ് ലോറി ഉടമയായ മനാഫും മറ്റു ചിലരുമൊക്കെ അന്ന് ഉന്നയിച്ചിരുന്നത്. ഉത്തരാഖണ്ഡിൽ ഉൾപ്പെടെയുള്ള മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ വിതുര സ്വദേശി രഞ്ജിത്ത് ഇസ്രായേൽ ആ സമയത്ത് അവിടെ എത്തുന്നു. അദ്ദേഹവും പറഞ്ഞത് ലോറി ഈ മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്നാണ്. നമുക്കറിയാം, ഒരു നിരന്ന പ്രതലത്തിൽ ഒരു വസ്തു ഇരിക്കുന്നു എന്നിരിക്കട്ടെ, അതിൻ്റെ ഒരു ഭാഗത്ത് കയറ്റവും മറുഭാഗത്ത് താഴ്ചയുമാണ്. ഈ ഉയരത്തിൽ നിന്ന് ഒരു വസ്തു താഴേക്ക് പതിച്ചാൽ ആ വസ്തുവിൻ്റെ സമ്മർദ്ദം കൊണ്ട് ഈ നിരന്ന പ്രതലത്തിലുള്ള വസ്തു നിരങ്ങി നീങ്ങി താഴേക്ക് പതിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേ യാഥാർത്ഥ്യം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അതായത് നിരന്ന പ്രതലമായ റോഡിൽ അർജുൻ്റെ വാഹനം നിർത്തിയിട്ടിരിക്കുന്നു. മുകളിൽ നിന്ന് മണ്ണിടിച്ചിലുണ്ടാകുന്നു. ആ മണ്ണിടിച്ചിലുണ്ടായ സമ്മർദ്ദത്തിൽ ലോറി നിരങ്ങി പുഴയിലേക്ക് വീഴുന്നു. എന്നാൽ വിലപ്പെട്ട സമയം അന്ന് നഷ്ടപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതായത് ദിവസങ്ങളോളം ഈ ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ ജെ സി ബിയും മറ്റും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുകയുണ്ടായി. അന്നൊക്കെ ഈ ലോറി ഉടമയായ മനാഫ് പറഞ്ഞത് ലോറി ഉറപ്പായും ഇതിനടിയിൽ തന്നെയുണ്ട് എന്നാണ്. ഇവിടെ എടുത്തു പറയേണ്ട രണ്ടു കാര്യങ്ങളുണ്ട്. അതായത് അർജുനെ കാണാതായി രണ്ടാം ദിവസവും അദ്ദേഹത്തിൻ്റെ കുടുംബം പറഞ്ഞത് അർജുൻ്റെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്തിരുന്നു എന്നാണ്. ഇത് ഒന്നുകിൽ കളവാണ്, അല്ലെങ്കിൽ ഈ അർജുൻ്റെ മൊബൈൽ ഫോൺ മറ്റാരുടെയെങ്കിലും കയ്യിലായിരിക്കാം. അതുകൊണ്ടാണല്ലോ അവരങ്ങനെ പറഞ്ഞത്. പിന്നീട് മനാഫ് പറഞ്ഞത് ജി പി എസിൽ നിന്ന് വ്യക്തമാകുന്നത് അർജുൻ്റെ ലോറി കാണാതായി മണിക്കൂറുകൾക്ക് ശേഷവും, അതായത് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്തൊൻപത് മണിക്കൂറുകൾക്ക് ശേഷവും ലോറിയുടെ എൻജിൻ സ്റ്റാർട്ടായി എന്നാണ് മനാഫ് പറഞ്ഞത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇത് ഞാനിവിടെ പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ മനാഫ്, ലോറി ഉടമയായ മനാഫ് മുമ്പ് ഒരു കള്ളത്തടി കേസിൽ പ്രതിയായിരുന്നുവെന്നും കർണാടകയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന കള്ളത്തടി മനാഫിൻ്റെ കോഴിക്കോടുള്ള യാർഡിൽ നിന്ന് കർണാടക ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തെന്നും ഇത് സംബന്ധിച്ചുള്ള കേസ് ഉണ്ടെന്നുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതുമാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള പത്രവാർത്തകളൊക്കെ അന്ന് സജീവമായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇതേക്കുറിച്ചൊന്നും യാതൊരു ചർച്ചയോ അന്വേഷണമോ ഒന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. ദുരന്തം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ നിന്ന് നാലു കഷണം തടി കിട്ടുന്നു. അത് തൻ്റേതാണെന്ന് മനാഫ് ഉറപ്പിച്ച് പറയുന്നു. എങ്ങനെയാണ് മനാഫിന് മനസ്സിലായത് അത് തൻ്റെ തടിയാണെന്ന്? കാരണം തൻ്റെ മനാഫിൻ്റെ വാഹനം ഇരുപത്തിയെട്ട് ടണ്ണോളം കയറ്റാൻ ശേഷിയുള്ള ഒരു വാഹനമാണ്. അതിലൊരു ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ ടൺ തടി ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ഈ നാലു കഷണം തടി മാത്രം എങ്ങനെയാണ് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് കിട്ടിയത്? മറ്റൊരു കഷണം തടി പോലും പിന്നീട് കണ്ടെത്തിയിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, ഈശ്വർ മാൽപെ തെരച്ചിൽ നട നടത്തുമ്പോൾ ഈ ഗംഗാവലി പുഴയ്ക്കടിയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കഷണം വടത്തിൻ്റെ ഭാഗങ്ങൾ കിട്ടുന്നു. അതും തൻ്റേതാണെന്ന്, തൻ്റെ വാഹനത്തിലുള്ളതായിരുന്നു എന്ന് മനാഫ് ഉറപ്പിച്ചു പറയുന്നു. എങ്ങനെയാണ് മനാഫിനത് ഉറപ്പിച്ച് പറയാൻ കഴിഞ്ഞത്? അതായത് ഒരു കയർ വെള്ളത്തിനടിയിൽ പത്തോ ഇരുപതോ ദിവസം കഴി കിടന്നാൽ അത് അതിൽ പെയിൻറ്റോ മറ്റോ കൊണ്ട് എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ മനാഫ് പറയുന്നത് അത് തൻ്റെ വാഹനത്തിലുണ്ടായിരുന്നത് തന്നെയാണ് എന്നാണ്. ഇത്തരത്തിൽ അന്വേഷണത്തെ വഴിതിരിച്ചു വിടുന്ന, അല്ലെങ്കിൽ ഈ ലോറി ഒരിക്കലും കണ്ടുകിട്ടരുത്, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് കണ്ടുകിട്ടരുത്, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് കണ്ടുകിട്ടരുത് എന്നുള്ള ഒരു ഒരു ലക്ഷ്യം ആരുടെയെങ്കിലും ഒക്കെ മനസ്സിലുണ്ടായിരിക്കുമോ? അതിനനുസരിച്ചാണോ അവരൊക്കെ പ്രവർത്തിച്ചിരുന്നത് ഇരുന്നത് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. കർണാടകയിൽ നിന്ന് കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഈ മഹാരാഷ്ട്രയിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ചില പ്രദേശങ്ങളാകട്ടെ നക്സലൈറ്റുകൾക്ക് സ്വാധീനമുള്ള സ്ഥലവുമാണ്. ഇവരൊക്കെ പണത്തിനു വേണ്ടി നക്സലൈറ്റുകൾ പലരെയും തട്ടിക്കൊണ്ടുപോകും. പിന്നീട് മോചനദ്രവ്യം വാങ്ങിയതിനു ശേഷം വിട്ടയക്കും. പോലീസുകാർക്കെതിരെയും അർദ്ധസൈനികർക്കെതിരെയും ഒക്കെ പലപ്പോഴും നക്സലൈറ്റുകൾ ഈ പ്രദേശത്ത് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെയാണ് ഈ പണസമ്പാദത്തിന് സമ്പാദനത്തിന് വേണ്ടി നക്സലൈറ്റുകൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗം അവർക്ക് സ്വാധീനമുള്ള ആദിവാസി മേഖലകളിൽ നിന്ന് കള്ളത്തടി വെട്ടി വിൽക്കുക. ഇതിനായി കേരളത്തിൽ നിന്നും ചില ലോറികൾ അവിടെ എത്താറുണ്ട്. ആ ഒരു നിശ്ചിത സ്ഥലത്തെത്തുമ്പോൾ അവിടെ ഈ ലോറിയുടെ ഡ്രൈവറുടെ കണ്ണ് മൂടിക്കെട്ടിയതിനു ശേഷം ഈ നക്സലൈറ്റിൻ്റെ സംഘത്തിലുള്ള ഡ്രൈവർ ലോറിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് അവരുടെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്നതിനു ശേഷം ഈ ഡ്രൈവറുടെ കണ്ണിലെ കെട്ടഴിക്കുന്നു. പിന്നീട് ഈ ലോറിയിൽ തടി കയറ്റി കഴിയുന്നതുവരെ ഇദ്ദേഹത്തിന് ഭക്ഷണവും മറ്റാവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. ലോറിയിൽ ലോറി ലോഡ് കയറ്റി കഴിഞ്ഞാൽ ഉടൻ തന്നെ വീണ്ടും കണ്ണ് മൂടിക്കെട്ടി എവിടെ നിന്നാണോ ലോറിയുടെ നിയന്ത്രണം ഏറ്റെടുത്തത് അവിടെ ഈ ലോറിയെയും ഡ്രൈവറെയും എത്തിക്കുന്നു. പിന്നീട് ഈ ഡ്രൈവർക്ക് ലോറി വിട്ടുകൊടുത്തതിന് ശേഷം സംഘാംഗം മടങ്ങിപ്പോകുന്നു. ഈ ലോറി കേരളത്തിലേക്ക് ഇത്തരത്തിൽ വ്യാപകമായി തടി കള്ളത്തടി കടത്തിക്കൊണ്ടുവരുന്നു എന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അനുഭവമുള്ള ഒരാൾ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളൊക്കെയുണ്ട്. എന്തായാലും ഇതൊന്നും ആരും ഇതൊന്നും ഇക്കാര്യങ്ങളൊന്നും ആരും ചർച്ചയാക്കിയില്ല. അതുകൊണ്ടായിരിക്കുമോ ഈ മൂന്ന് ചോദ്യങ്ങൾ ഞാൻ മുൻപ് ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾ, അതായത് എവിടെ നിന്നാണ് ഈ ലോറിയിൽ തടി കയറ്റിയത്, എത്ര ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ടാണ് ഈ ലോറി കേരളത്തിലേക്ക് ഈ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് വന്നത്, എവിടെയാണ് ഈ ലോറി ലോറിയിലുള്ള ലോഡ് അൺലോഡ് ചെയ്യാനുണ്ടായിരുന്നത് എന്നീ മൂന്ന് ചോദ്യങ്ങൾ ചിലരെ ഭയപ്പെടുത്തിയത് ഇതൊക്കെ ഈ ഈ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുള്ളത് ഉള്ളത് ഉണ്ടായിരുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഇനി മറ്റൊരു കാര്യം, ദുരന്തമുണ്ടായതിനു ശേഷം നമ്മളൊരു മേഖലയിൽ നിൽക്കുമ്പോൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രതിസന്ധിയോ അല്ലെങ്കിൽ ഒരു വിഷമഘട്ടമോ ഒക്കെ വരുമ്പോൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവർ അവരെ പിന്തുണയ്ക്കുകയും അവർക്ക് സംരക്ഷണം ഒരുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അത് ഏത് മേഖലയിലായിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഇവിടെയും അങ്ങനെ സംഭവിച്ചോ എന്നുള്ളൊരു സംശയം തോന്നാൻ കാരണം ഈ ദുരന്തമുണ്ടായതിനു ശേഷം അവിടെ എത്തുന്ന പ്രമുഖ മാധ്യമം റിപ്പോർട്ടർ ചാനലിലാണ്. അതുമാത്രമല്ല, റിപ്പോർട്ടർ ചാനലിൻ്റെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറാണ് വസ്തുതാവിരുദ്ധമായ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, യാഥാർത്ഥ്യവുമായി പലപ്പോഴും യാഥാർത്ഥ്യങ്ങളെ അകറ്റി നിർത്തുന്ന അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങളെ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കാർവാർ എസ് പി അരുൺകുമാറിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ശാരീരിക ഘടനയെ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയത്. അതും അവിടെ നിൽക്കട്ടെ. ഇവിടെ ഈ മുട്ടിൽ മരമുറി കേസിലെ പ്രതികളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥർ എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പക്ഷേ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതൊരു ദുരൂഹം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. മനാഫിന് കർണാടകയുമായി നല്ല അഗാധ ബന്ധമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവായ സാഗർ കോയയ്ക്ക് കർണാടകയുമായി ബന്ധമുണ്ട്, അവിടുത്തെ കോൺഗ്രസ് നേതൃത്വവുമായും സാഗർ കോയയ്ക്ക് ബന്ധമുണ്ട് എന്നാണ് നമുക്ക് മനാഫിൻ്റെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുന്ന ഒരു വിവരം. അതുമാത്രമല്ല, ഇവിടെ ഈ മനാഫിൻ്റെ ലോറി ഇപ്പോൾ അവിടെ പ്രകൃതി അനുകൂലമാണ്, മഴയൊന്നുമില്ല, ഗംഗാവലിപ്പുഴ ശാന്തമാണ്, തിരച്ചിൽ നടത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സമയമാണ്. എന്നിട്ട് കൂടി അവിടെ തിരച്ചിൽ ഇപ്പോൾ നടത്തിയിട്ടില്ല. അതിനൊക്കെ പല സാങ്കേതിക കാരണങ്ങളും തടസ്സങ്ങളുമൊക്കെ കർണാടക സർക്കാർ പറയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ലോറി കണ്ടു കിട്ടുമ്പോൾ ഈ ലോറിയിൽ എന്തെങ്കിലും നിര നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഈ ലോറിയിൽ ഉണ്ടായിരുന്നത് കള്ളത്തടിയാണോ? കാരണം അങ്ങനെയാണെങ്കിൽ പോലും ഇതിന് മനാഫിന് മാത്രമല്ല പങ്ക്, ഇതുമായി ബന്ധപ്പെട്ട ഒരു മാഫിയ തന്നെ ഉണ്ടായിരിക്കും. മനാഫിൻ്റെ ലോറിയിൽ മാത്രമായിരിക്കില്ല ഇത്തരത്തിൽ ലോഡ് കേരളത്തിലേക്ക് വരുന്നത്. പല വമ്പന്മാരുടെ ലോറിയിലും ഇത്തരത്തിൽ കള്ളത്തടി കേരളത്തിലേക്ക് വരുന്നുണ്ടാകാം. അപ്പോൾ ഈ വിവരം പുറത്തു വന്നാൽ, മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നാൽ അതിന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു തടസ്സമുണ്ടാകും എന്നുള്ള ഒരു ചിന്ത പലരെയും ഭയപ്പെടുത്തുന്നോ എന്നറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഭയവും സംശയവുമൊക്കെ ഉള്ളതുകൊണ്ടാണോ മാധ്യമപ്രവർത്തകരെ പോലും ഇപ്പോൾ ഈ സ്ഥലത്തു നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നതും മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ മറ്റൊരിടത്തേക്ക് മാറാൻ തക്ക വിധം തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത് എന്നുള്ള സംശയം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ മറ്റൊരിടത്തേക്ക് മാറുമ്പോൾ തിരച്ചിൽ പുനരാരംഭിക്കുകയും ആ ലോറി ഇവിടെ അല്ലെങ്കിൽ അതായത് ദുരന്തം നടന്ന ഈ കരയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് മാറ്റി ഈ ലോറി കയറ്റി അതിൻ്റെ അതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ, അതായത് നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു ശ്രമവും ഇവിടെ നിന്നെങ്കിലും നടത്തുന്നുണ്ടോ എന്നറിയണം. എന്തായാലും ഒരു മനാഫ് മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത്. ഇവർക്ക് രാഷ്ട്രീയക്കാരുടെ ശക്തമായൊരു പിന്തുണ തന്നെ ഈ മാഫിയ സംഘത്തിനുണ്ടായിരിക്കും എന്നുള്ള, ഇങ്ങനെ ഒരു സംഘമുണ്ടെങ്കിൽ മാഫിയ സംഘത്തിനുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള എല്ലാ മാഫിയകളുടെ പിന്നിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ പിൻബലമുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മനാഫ് കർണാടകയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന കള്ളത്തടി മനാഫിൻ്റെ യാർഡിൽ നിന്ന് കണ്ടെടുത്ത കേസിലെ പ്രതിയാണ്. ഇതുകൂടി കൂട്ടി വായിക്കുമ്പോൾ അർജുൻ്റെ ലോറി ഇതുവരെ കണ്ടുകിട്ടാതാകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മനാഫ് ഉയർത്തിയ അഭിപ്രായങ്ങൾക്ക് വൈരുദ്ധ്യമുണ്ടാകുമ്പോൾ തീർച്ചയായും സംശയിക്കണം, ഇക്കാര്യത്തിൽ ദുരൂഹതയുണ്ട്.